നമസ്കാരം അഡ്വക്കേറ്റ് പ്രശാന്ത് കുറുപ്പ്.
നമസ്കാരം
സർ, കോടതിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ വീണ്ടും ചർച്ചയ്ക്കെടുക്കുന്നത്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കാൻ വേണ്ടി ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി, അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിലേക്കും ചില ഭാഗങ്ങൾ പുറത്തു വരുന്നുണ്ട്, ചില സൂചനകൾ നമുക്ക് കിട്ടുന്നുണ്ട്. സ്വാഭാവികമായും ഈ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ കൃത്യമായ നിയമനിർമ്മാണം വേണമെന്ന് അമിക്കസ് ക്യൂറി പറയുന്നു. ലിംഗനീതി ഉറപ്പാക്കണം, മാത്രമല്ല തുല്യമായ വേതനം കൊടുക്കണം, മാന്യമായ ശമ്പളം കൊടുക്കണം എന്നൊക്കെ അമിക്കസ് ക്യൂറി പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ സിനിമാ മേഖലയ്ക്കപ്പുറത്തേക്ക് ഇപ്പോൾ സർക്കസിലായാലും ടെലിവിഷൻ മോഡലിംഗ്, മ്യൂസിക്, ഡാൻസ് തുടങ്ങിയ മേഖലകൾക്കൊക്കെ ബാധകമാകുന്ന നിയമം വേണമെന്നാണ് ഹൈക്കോടതി അമിക്കസ് ക്യൂറി അറിയിച്ചിരിക്കുന്നത് എന്നാണ് സൂചനകൾ നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും ഒരുപക്ഷെ വർഷങ്ങൾ പൂഴ്ത്തിവെച്ച സർക്കാർ ഈ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള അമിക്കസ് ക്യൂറി മുന്നോട്ട് വെച്ച ശുപാർശകളിൽ എന്തെങ്കിലും തീരുമാനമെടുക്കും എന്ന് നമുക്ക് കരുതാൻ സാധിക്കുമോ?
ലക്ഷ്മി. ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട സംഗതി, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് റിട്ടയർ ചെയ്ത ഒരു ഹൈക്കോടതി ജഡ്ജിയെ, ഒരു വനിതാ ജഡ്ജിയെ, ജസ്റ്റിസ് കെ ഹേമയെ ചെയർമാനാക്കിക്കൊണ്ട് മറ്റ് രണ്ട് അംഗങ്ങളെയും കൂടി വെച്ചുകൊണ്ട് ഈ മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണം അടക്കമുള്ള വിഷയങ്ങൾ, മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ആദ്യം കമ്മീഷനായി പിന്നീട് കമ്മിറ്റിയായും ഹേമ കമ്മിറ്റി വന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്ത് വർഷങ്ങളോളം അടയിരുന്ന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തെ പറ്റിയൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി മിത സുധീന്ദ്ര എന്ന അമിക്കസ് ക്യൂറി അഡ്വക്കേറ്റ്, ഈ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. മലയാള സിനിമയിലെ ലൈംഗിക അരാജകത്വം, മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണം, അവർക്ക് തുല്യനീതി കിട്ടുന്നില്ല, സ്ത്രീകളോട് ചൂഷണത്തിന് വിധേയരാകേണ്ടി സിനിമയിൽ ഇൻഡസ്ട്രിയിൽ എത്തുന്നതിന് മുമ്പും എത്തിയതിനു ശേഷവും. സാധാരണ നമുക്കൊക്കെ അറിയാം, ഒരു തൊഴിൽ മേഖല അല്ലെങ്കിൽ ഒരു മറ്റൊരു മേഖലയിൽ ഈ അതിന്റെ ഭാഗമായി കഴിഞ്ഞുള്ള ചൂഷണത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ അത് അതിലേക്ക് കടന്നു വരുന്നവർക്ക് ഈ ഈ ടെസ്റ്റ് കൂടി, ഈ ക്വാളിഫിക്കേഷൻ ടെസ്റ്റ് കൂടി പാസ്സാകണമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഈ അതിനെ അടിവരയിടുന്ന അത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ പറയുന്ന പല പരാമർശങ്ങളെയും അടിവരയിടുന്ന അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായി ഓൺ ചെയ്യുന്ന ഒരു അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ. ആ റിപ്പോർട്ടിന്റെ പുറത്തും സർക്കാർ യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാതിരിക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് വെച്ച ഒരു കമ്മിറ്റിയുടെ അതിന്റെ പുറത്ത് അടയിരുന്ന സർക്കാർ തന്നെയാണ് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇത്രയും തരത്തിലുള്ള ഗുരുതരമായ ഇത് ഇതിന്റെ പ്രധാന ഈ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് നടപ്പിലാക്കാൻ സർക്കാർ മടിച്ചു നിൽക്കുന്നതിന്റെ, അല്ലെ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലെ ശുപാർശകൾ കണ്ടില്ല എന്ന് നടിക്കുന്നതിന് പിന്നിൽ ഈ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ നടപ്പിലാക്കിയാൽ പല ഉന്നതരിലേക്കും ഇത് പോകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ അത് പൂഴ്ത്തിവെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതിനകത്തിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, നിയമങ്ങൾ നിർമ്മിച്ചാൽ മാത്രം പോരാ, നിയമങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഈ സ്ത്രീകൾക്ക് നിയമപരമായ സംരക്ഷണം കൊടുക്ക കൊടുക്കണം, ഇതിന് വ്യക്തമായ നിയമനിർമ്മാണം വേണം. ഇതൊക്കെ വളരെ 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 വ്യക്തമായി പറയുന്നുണ്ട്. ഇത് സംസ്ഥാന സർക്കാരിന്റെ നില ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറത്ത് കോടതി ആവശ്യപ്പെട്ടാൽ മാത്രം കേസെടുക്കാമെന്നുള്ള സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും അവസാനത്തെ നിലപാടിലുള്ള ഒരു കനത്ത തിരിച്ചടിയാണ്. അതിനെ പൂർണ്ണമായും തള്ളുന്ന തരത്തിലാണ് ഈ അമിക്കസ് ക്യൂറിയുടെ കണ്ടെത്തലുകൾ എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട.
യെസ്, ഈ ചൂഷണത്തിന് വിധേയരാകുന്നവർ നിരവധിയാണ്. താങ്കൾ പറഞ്ഞല്ലേ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്ന ഒരു ഒരു വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ടും കാലം കുറച്ചായി. പക്ഷേ ചൂഷണത്തിന് വിധേയരാകുന്നവർ പരാതിയുമായി ധൈര്യസമേതം മുന്നോട്ട് വരാൻ മടിക്കുന്നതിന്റെ കാരണം ഒടുവിൽ ഈ ഇവർ തന്നെ പരാതിയുമായി വരുന്നവർ തന്നെ കുറ്റക്കാരാകും, മാത്രമല്ല അവർക്കെതിരെ സൈബർ ആക്രമണങ്ങളും ഉണ്ടാകും ഒരു വശത്തു നിന്ന്. അപ്പോൾ അതെല്ലാം തടയാൻ തടയാൻ വേണ്ടി കൂടി നിയമനിർമ്മാണം വേണമെന്ന് അമിക്കസ് ക്യൂറി പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്തരത്തിൽ ഭയപ്പെട്ടിരിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഹേമ കമ്മിറ്റിയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അല്ലെ? വലിയ മാറ്റങ്ങൾക്ക് മലയാള സിനിമ വിധേയമാകും എന്നൊക്കെ പ്രതീക്ഷിച്ച ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ഇത്തരത്തിൽ ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നവർ വീണ്ടും മൗനം പാലിക്കാൻ നിർബന്ധിതരാവുകയല്ലേ? ഇനിയും പരാതിപ്പെടാൻ സ്ത്രീകൾ ഉൾപ്പെടെ മുന്നോട്ട് വരാൻ മടിക്കുന്ന സാഹചര്യമല്ലേ ഇനിയും ഉണ്ടാവുക?
അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കാരണം അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനകത്ത് തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു സ്ത്രീ പരാതിപ്പെട്ടാൽ അവരെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കും. ഒരു സ്ത്രീ, ഒരു നടി പരാതിപ്പെട്ടാൽ, അല്ലെ ഒരു അല്ലെ ഒരു എക്സ്ട്രാ നടി പരാതിപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു ടെക് സിനിമയുടെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ഒരു വനിത, ആ വനിത പരാതിപ്പെട്ടാൽ അവരുടെ അവസരങ്ങൾ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യും. ആ അതുപോലെ തന്നെ അവരെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കും. അത് തടയുന്നതിനുള്ള നിയമനിർമ്മാണം വേണമെന്ന് വരെ ഈ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ സിനിമാ മേഖലയിലെ വ്യവസായത്തെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ ആ രംഗത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകൾ, ഇപ്പം നമ്മൾ പിന്നെ പുരുഷന്മാരെക്കാട്ടി കൂടുതൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ് സ്ത്രീ ഈ സിനിമാ മേഖല. അപ്പൊ പണ്ടത്തേതിനെക്കാട്ടി കൂടുതൽ ഇപ്പൊ ടെക്നിക്കൽ സൈഡിൽ പോലും ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അവർക്ക് ഈ സർക്കസ് മേഖലയിലോ അല്ലെങ്കിൽ മ്യൂസിക് മേഖലയിലോ അല്ലെങ്കിൽ മോഡലിംഗ് മേഖലയിൽ കിട്ടുന്ന പരിരക്ഷ പോലും ഈ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് ഈ മിതാ സുധീന്ദ്രന്റെ പിന്നെ ഈ റിപ്പോർട്ടിൽ, അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇത്
നമ്മൾ സ്ത്രീകളെന്ന് ജനറലൈസ് ചെയ്ത് പറയുകയാണ്. അതിൽ നമുക്കറിയാം, ഒരു യുവാവും ഒരു പ്രമുഖ സംവിധായകനെതിരെ പീഡന ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടതാണല്ലോ. അത്തരത്തിൽ മനോവൈകൃതങ്ങൾ ഉള്ളവരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ അവിടെ ചൂഷണത്തിന് വിധേയരാകുന്നുണ്ട്.
പക്ഷെ അത് അതൊരു ഒരു ഒരു വസ്തുതയാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ നമ്മൾ അബല അല്ലെങ്കിൽ പിന്നെ സ്ത്രീ പക്ഷം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് തുല്യ നീതി ഉറപ്പിൽ വരുത്തണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പലപ്പോഴും അത് വനിതകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം, പുരുഷന് നേരെ ഒരു ലൈംഗിക അതിക്രമം ഉണ്ടായതിനെ ഉണ്ടാവും ഉണ്ടായാൽ അതിനേക്കാട്ടും കൂടുതൽ നിയമപരമായ പരിരക്ഷ സ്ത്രീക്കാണ്. അപ്പൊ ഈ നിയമപരിരക്ഷ എല്ലാമുള്ള സ്ത്രീ വിഭാഗത്തിൽപ്പെട്ട നമ്മൾ ഈ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഗ്ലാമർ ആയിട്ടുള്ള പല പ്രമുഖന്മാരും പല ഈ ഇപ്പൊ നമ്മളെ മെഗാ സ്റ്റാറെന്നോ സൂപ്പർ സ്റ്റാറെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള താരപരിവേഷമുള്ള പലരിലേക്കും വെളിച്ചം വീശുന്നതാണ് ഈ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് എന്നുള്ളതാണ് ഇതിനകത്ത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇതിനകത്ത് ഈ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ വർഷങ്ങളോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്തടയിരുന്ന സർക്കാർ അതിനുശേഷം ഈ ഹൈക്കോടതി അമിക്കസ് ക്യൂറിയെ വെച്ചപ്പോഴും ആ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് പോലും പുറം ലോകം കാണാതെ അത് അത് മാറ്റി അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതിന് പിന്നിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ്. പിന്നെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള സർക്കാരിന്റെ ഇതിനകത്ത് നമ്മൾ ഹൈക്കോടതിയെ കുറ്റം പറഞ്ഞിട്ട് ഹൈക്കോടതിയുടെ നിലപാടുകൾ പലതും സ്വാഗതാർഹമാണ്. ജസ്റ്റിസ് കെ ഹേമയെ പോലും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ പലപ്പോഴും അവർ മൊഴികളൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരതിനകത്തിൽ പല സംഗതികളും അവർക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ വിട്ടുകളയാമായിരുന്ന പല മൊഴികളും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് സർക്കാരിന്റെ ഭാഗത്തെ ഗുരുതരമായ പിടിപ്പുകേടാണ്. പിടിപ്പുകേടെന്ന് സർക്കാർ പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ ഈ പലരെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ സാംസ്കാരിക മന്ത്രിയുടെ ഇക്കാര്യത്തിലെ നിലപാടൊക്കെ നമ്മൾ കണ്ടതല്ലേ, നമ്മളെയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞില്ലേ? കുന്തവും കുടച്ചക്രവും എന്ന് ഭരണഘടനയെ പറയുന്ന പറഞ്ഞ മന്ത്രി ഭരണഘടനയെ പറഞ്ഞ മന്ത്രി തന്നെ സിനിമാ മേഖലയെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം വളരെ വല്ലാതെ വരിഞ്ഞു മുറുകുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് ഒരു പരിധി വരെ ഈ ഈ മൊഴി കൊടുത്ത സ്ത്രീകൾ പോലും, അത് മാലാപാർവതിയുടെ കാര്യമല്ല, മാലാപാർവതിക്ക് വേറെ വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്. മാലാപാർവതിക്ക് ഇതിനകത്തൊക്കെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ചു പേര് മൊഴി കൊടുത്ത് ഇതിന്റെ രംഗത്ത് വരും. വന്നതിന് ശേഷം കൂടെ നിൽക്കുന്നവരെ ബലിയാടാക്കിക്കൊണ്ട് തങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തങ്ങൾക്ക് ചാൻസ് കിട്ടാൻ വേണ്ടിയൊക്കെ അതിനെ വിനിയോഗിക്കും. പക്ഷേ ഈ പിന്നെ ഇത്തരത്തിലുള്ള സർക്കാരിന്റെ നിഷേധാത്മക സമീപനം കൊണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സർക്കാരിന് ഉദ്ദേശശുദ്ധി ഇല്ലാത്തത് കൊണ്ടുമാണ് പലപ്പോഴും ഈ യഥാർത്ഥമായി പീഡിപ്പിക്കപ്പെട്ടു വരുന്ന സ്ത്രീകൾ പിന്നീട് ഇത് പിന്നോട്ട് വലിയുകയും അവർക്ക് നീതി കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുകയും ഇത് കണ്ടുകൊണ്ട് തന്നെ മുൻപ് പരാതിപ്പെട്ടവരും ഇനിയും ഞങ്ങൾ പരാതിക്കൊന്നും പോകുന്നില്ല. എത്രയോ പ്രമുഖ നടിമാർ ഒന്നോ രണ്ടോ മലയാള സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം ഈ രംഗത്തു നിന്ന് കാനഡയിലും ഓസ്ട്രേലിയയിലും പോയി. ഇവരൊക്കെ കാനഡയിലും ഓസ്ട്രേലിയയിലും ജീവിക്കാൻ വേണ്ടിയാണോ? അല്ല.
ഇവർക്കൊക്കെ ഒരുപാട് തരത്തിലുള്ള പീഡന കഥകൾ, പീഡന പരമ്പരകൾ പുറത്തു പറയാനുണ്ട്. ഈ ഡബ്ല്യു സി സിയുമായി രംഗത്ത് വന്നിരിക്കുന്ന പ്രമുഖ നടി തന്നെ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് ചെറുപ്പത്തിലുണ്ടായ ലൈംഗികമായ പ്രമുഖന്മാരിൽ നിന്നുണ്ടായിട്ടുള്ള ലൈംഗിക ചൂഷണത്തെ പറ്റി പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു പരിധിവരെ ഇതിനകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയോ അല്ലെങ്കിൽ അമിക്കസ് ക്യൂറിയെയോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ഈ റിപ്പോർട്ടുകളെയോ ഒന്നും പിന്നെ കുറ്റപ്പെടുത്തുന്നതിനേക്കാട്ടിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള സർക്കാരിന് ഉദ്ദേശ ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാകും. ഇതിനകത്ത് ഈ സ്ത്രീകൾക്ക് നിയമപരമായ സംരക്ഷണം കിട്ടാ കിട്ടുകയും ചെയ്യും.
യെസ്, കുറ്റവാളികൾ എന്നതിലുപരി കുറ്റവാളികളെ രക്ഷിക്കാൻ സഹായിക്കുന്ന സർക്കാരിന്റെ നയമാണ് ഇവിടെ വിമർശിക്കപ്പെടുന്നത്. വ്യക്തമാണ്. വളരെയധികം നന്ദി സർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.